Hi hello guys, welcome back to Box to Box Football. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് മാൻ യുണൈറ്റഡിന്റെ പോക്ക് വരവുകൾ ഈ സീസണിലെ കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട്. ഇപ്പോൾ മലേഷ്യയിൽ നിന്ന് ആ, റൂബൻ അമോറിമിന്റെ പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതിൽ പുള്ളി എഫ് എഫ് പിനെ പറ്റി, ഫിനാൻഷ്യൽ ഫെയർ പ്ലേ റൂൾസിനെ പറ്റി പറയുന്നുണ്ട്. ആ, പുള്ളി പറയുന്നത് team will not change that much എന്നുള്ള രീതിയിലാണ് പറയുന്നത്. Which means വലിയ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന വലിയ സൈനിങ്ങുകളൊന്നും ഉണ്ടാവില്ല. വരാൻ പോകുന്നത് മാത്യസ് കുഞ്ഞ എന്തായാലും വന്നു, here we go ആയി. അല്ലാതെ ഏഹ്, എന്താ പറയുക, പുള്ളി പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ സ്ക്വാഡൊന്നും വേണ്ട, നമുക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. എഫ് എഫ് പി ഉണ്ട്, എഫ് എഫ് പി റൂൾസിന്റെ പ്രശ്നം കാരണം അധികം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള ആണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന്റെ ഒരു പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് വലിയ ഏഹ്, കാശ് മുടക്കലുണ്ടാവില്ല. ഈവൻ നമ്മൾ കുറേ പേരെ വിറ്റാൽ പോലും അത്രയും തന്നെ ബോഡീസ് തിരിച്ച് ഫില്ല് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, പിന്നെ പോകുന്നവരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ഏജൻസ് ആയിട്ട് ലിൻഡ്ലോഫ്, ക്രിസ്ത്യൻ എറിക്സൺ, ജോണി ഇവാൻസ് പോയി കഴിഞ്ഞു. അവർക്ക് ആ, എന്താ പറയുക, ഒരു ഫൈനൽ ഫെയർവെൽ മാച്ച് ഓൾഡ് ട്രാഫോർഡിൽ ആസ്റ്റൺ വില്ലയായിട്ട് കിട്ടിക്കഴിഞ്ഞു. അതിൽ ക്രിസ്ത്യൻ എറിക്സണ് രണ്ടാമത്തെ പെനാൽറ്റി കൊടുക്കുന്നതോടുകൂടി ബ്രൂണോ പറഞ്ഞത് മേ ബി എനിക്ക് തോന്നുന്നു ആ ഗോൾ അടിച്ച ബ്രൂണോയ്ക്ക് ട്വൻറ്റി ഗോൾസ് ട്വൻറ്റി അസിസ്റ്റ് ഈ ലീഗിൽ ഈ വർഷം ഈ സീസണിൽ അടിക്കായിരുന്നു. പക്ഷേ അത് കൊടുക്കാതെ എറിക്സൺ പോകുന്നതുകൊണ്ടാണെന്നാണ് സ്പെക്കുലേഷൻസ്. പക്ഷേ സ്റ്റിൽ ഇപ്പോഴത്തെ ബ്രൂണോയുടെ ന്യൂസ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ടു അവേഴ്സ് കൊടുത്തിട്ടുണ്ട്. Seven hundred K pounds per week എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത എമൗണ്ടാണ്. അത് മൂന്ന് വർഷത്തേക്ക് ഗ്യാരണ്ടീഡ് ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. Plus hundred million pounds Man യുണൈറ്റഡിന് കൊടുക്കും. സോ അപ്പോൾ അമോറിമിന്റെ പറച്ചിലും, അമോറിം ഇപ്പോഴും പറയുന്നത് Bruno is the part of the squad, എന്താ പറയുക, ബ്രൂണോ ആണ് എന്റെ പ്രൊജക്റ്റിന്റെ മെയിൻ ഭാഗമാണെന്നൊക്കെ ഉള്ള രീതി പറയുന്നുണ്ടെങ്കിലും ഇതുവരെ the deal is not completely off. ഇപ്പോൾ ബ്രൂണോയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ ബ്രൂണോ ഇപ്പം അമോറിമിന്റെ ബാക്കി പരാമർശങ്ങൾക്കൊക്കെ ശേഷം ഇപ്പോൾ ബ്രൂണോനെ വിൽക്കണമെന്ന് തന്നെ ഞാൻ ആലോചിക്കുക. കാര്യം ആ, തിരിച്ച് അതേ ക്വാളിറ്റിയിലുള്ള ആൾക്കാരൊന്നും വരുമെന്നൊന്നും തോന്നുന്നില്ല. അമോറിമിന്റെ പറച്ചിൽ വെച്ചിട്ട് ഇപ്പം ഇതിപ്പം റീസെന്റായിട്ട് മലേഷ്യയിൽ വരുന്ന പ്രസ് പ്രസ് കോൺഫറൻസ് വെച്ചാണ് പറയുന്നത്. അത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് വലിയൊരു സമ്മർ, എന്താ പറയുക, കുറേ പേര് വിറ്റ് കുറേ പേര് മേടിക്കുന്നൊന്നുമില്ലായിരിക്കും. കുറേ പേര് വിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ ലോണിലായിട്ടെങ്കിലും വിടും. ആ, അത്ര തന്നെ നമ്പർ ഓഫ് ബോഡീസ് വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആന്ദ്രെ ഒനാന യു സി എല്ലിൽ ഇല്ലാത്തതുകൊണ്ട് അൺഹാപ്പിയാണ്, twenty five percent wage reduction വരുന്നതെന്ന് എന്ന് ന്യൂസുണ്ട്. അറിയില്ല, പുള്ളി അത് ന്യൂസാണ്, ഉറപ്പൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അതൊരു കോമഡിയാണ്. ബട്ട് സ്റ്റിൽ നല്ലതാണ്. പുള്ളി പുള്ളിയെ ക്യാഷ് ഇൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ക്യാഷ് ഇൻ ചെയ്യുക. കാര്യം പുള്ളി ഇനിയും ഒരു റിഡംഷനോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. സെയിം വിത്ത് എനിക്ക് ബൈന്ദറിനെയും താല്പര്യമില്ല. ബൈന്ദർ ഒരു ഒരു മണ്ടനാണ്. സോ ഈ രണ്ടുപേരെ എങ്ങനെയെങ്കിലും കളയുക. ഹോയിലുനിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഹോയിലുനിനെ സി, അതാണ് അതിനകത്ത് ഇതിപ്പോൾ Amorim ഇന്നും കൂടെ പറഞ്ഞുള്ളൂ. അതായത് യങ്സ്റ്റേഴ്സിനെ നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കുന്നുണ്ട്. Even the social media handling of the youngsters should be, എന്താ പറയുക, മോണിറ്റേഡ്. അതിപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഏത് യങ്സ്റ്ററിനെ പറ്റിയാണെന്ന് അറിയാം. അതാണ് main talking point, Alejandro Garnacho. എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാൻ ബേസിൻ്റെ ഏറ്റവും വലിയ ശാപം നമ്മുടെ ഫാൻസാണ്. അതായത് എന്ത് തരം ഫാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ player F C, manager F C എന്ന് പറഞ്ഞ് കളിയാക്കി വിളിക്കുന്നുണ്ട്. അതായത് ഇപ്പം എന്താ പറയുക, ഇപ്പം ഞാൻ ബ്രൂണോയുടെ ഭയങ്കര ആരാധകനാണ്. പക്ഷേ ബ്രൂണോ ബ്രൂണോ ഇല്ലെങ്കിൽ, അല്ല ഇപ്പം ബ്രൂണോ പോയി കഴിഞ്ഞാൽ എനിക്ക് വിഷമം വരും. ബട്ട് സ്റ്റിൽ ഞാൻ ഇവിടുന്ന് ടീമിനെ സപ്പോർട്ട് ചെയ്യായിരിക്കും. അതേസമയം അടുത്ത സീസണിൽ ബ്രൂണോ പോയിട്ട് വീണ്ടും നമ്മൾ ഷിറ്റ് കളി തന്നെയാണെങ്കിൽ ഞാൻ വന്നിട്ട് ആ കണ്ടില്ലേ അന്നും ബ്രൂണോ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും ഇത്ര ഷിറ്റ് അല്ലായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ ചുമ്മാ വീണ്ടും നെഗറ്റിവിറ്റി എടുത്തിടുന്ന ടീമുകളുണ്ടല്ലോ. അതിപ്പം ഗർണാച്ചോയുടെ എഫ് സി വന്നിരിക്കുകയാണ്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഗർണാച്ചോയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അവന് വിഷമം വരാം, അവന് അവൻ്റെ പ്രായം അതാണ്, അവന് സങ്കടം വരാം. മാത്രമല്ല ഈ മീഡിയാസിലോട്ട് ഈ പ്ലെയേഴ്സിൻ്റെ എത്ര ഇൻ്റർവ്യൂസാണ് Amorim കൊടുക്കുന്നതും പ്ലെയേഴ്സ് കൊടുക്കുന്നതൊക്കെ, ഇത്രയും മീഡിയ വളഞ്ഞിട്ടുള്ള വേറൊരു ക്ലബ്ബില്ല നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ. മാത്രമല്ല ഇത്രമാത്രം player F C, manager F C ഉള്ളത് മൊറീനോയിനെയും ഒലേ ഗുണ്ണർ സോൾഷ്യറിനെയും ഒക്കെ പൊക്കുന്ന രീതിയിലുള്ള ഫാൻസാണ് വന്നിരിക്കുന്നത്. അതായത് അമോറിമിനെ വെച്ച് കമ്പയർ ചെയ്യുന്നു, ബ്രൂണോനെ വെച്ച് കമ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ടെൻഹാഗിന് വരെ ഫാൻസ് എഫ് സി വന്നിട്ടുണ്ട്. അതെന്തിനാണ് ഞാൻ പറഞ്ഞ പാസ്റ്റ് is past. നമ്മൾ അതിനെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് ഇപ്പം എന്ത് ചെയ്യാനാണ്? ഇപ്പോൾ മൊറീനോ ഒരു യൂറോപ്പ് അടിച്ചു തന്നു എന്ന് കരുതി വീണ്ടും മൊറീനോ എടുക്കാൻ പറ്റുമോ? മൊറീനോ പുറത്താക്കിയതിൻ്റെ പേരിൽ ആൾക്കാർ വരുന്നു, ടെൻഹാഗ് രണ്ട് കപ്പ് അടിച്ചിട്ടും പുറത്താക്കിയതിൻ്റെ പേരിൽ ആൾക്കാർ വരുന്നു, അമോറിമിൻ്റെ അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പോൾ ഗർണാച്ചോനെയാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. Garnacho okay, ഞാനൊരു കാര്യം പറയാം, Garnacho ഒരിക്കലും, അപ്പോൾ അവന് വികാരങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഗാർത്തെ ഒറ്റ മിനിറ്റ് പോലും കളിച്ചില്ല, ഇമ്പോർട്ടൻ്റ് അല്ലായിരുന്നു യൂറോപ്പ സെമി ഫൈനൽ കഴിയുന്നവരെ. മൈനു മൈനു ഇവനേക്കാളും യങ്ങാണ്, അല്ലെങ്കിൽ സെയിം ഏജ് ആണെങ്കിലും പറയാം, സെയിം പക്വതയാണോ മൈനുവിനും ഇവനുള്ളത്? ഇവൻ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല. ഇവൻ എന്താ പറയുക, ലിസാൻഡ്രോ മാർട്ടിനസിനെ കളിയാക്കുന്ന അല്ലെങ്കിൽ കോ പ്ലേയേഴ്സിനെ കളിയാക്കുന്ന പോസ്റ്റിലൊക്കെ പോയി ലൈക്ക് അടിക്കുക, എന്നിട്ട് അത് ബൈ മിസ്റ്റേക്ക് എന്ന് പറയുക. ഇവനും ഇവൻ്റെ ബ്രദറും കണക്കാണ്. അതിൽ മെയിൻ പ്രശ്നം Amorim എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ യങ്സ്റ്റേഴ്സിനെയൊക്കെ ആദ്യമേ ഒന്നാമത്തെ കാര്യം ഈ ടോക്സിക് കൾച്ചറിൻ്റെ ഇടയിൽ യങ്സ്റ്റേഴ്സിന് ഇപ്പോൾ ഹൊയിലിന് പറ്റിയതെന്നാണ്. ഹൊയിലിൻ്റെ കൂടെ ഒരു നല്ലൊരു സ്ട്രൈക്കർ, ഒരു എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് ഉള്ളൊരു സ്ട്രൈക്കറിൻ്റെ കൂടെ ഇട്ടിട്ട് കളിപ്പിച്ച് ഡെവലപ്പാക്കി എടുക്കുന്നവനാണ് ഹൊയിലൻഡ്. ഹൊയിലൻഡൊക്കെ ഹാഫ് ഹാഫ് കുക്ക്ഡാണ്. അതുകൊണ്ടാണ് ഞാൻ ഹൊയിലൻഡിനെ വിറ്റില്ലേലും ലോണിലെങ്കിലും വിടുക എന്ന് പറഞ്ഞത്. കാര്യം ഹൊയിലൻഡ് ഇവിടെ നിന്നിട്ട് സ്റ്റാർട്ടറായി കഴിഞ്ഞാൽ ഹൊയിലൻഡ് ഒരിക്കലും രക്ഷപ്പെടത്തില്ല. അവൻ അതിനുള്ള ഫിസിക്കൊക്കെ ഉണ്ട്, അവനെ ലോണിലോട്ടൊക്കെ വിടുക. അപ്പോൾ അതുപോലെ ഈ ഈ യങ് പ്ലെയേഴ്സിനെ ആദ്യം ഈ മീഡിയക്ക് ഇട്ട് കൊടുക്കുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെ നിർത്തിയിട്ട് ഈ അലസാ അലഹാൻഡ്രോ ഗർണാച്ചോയ്ക്ക് പറ്റിയത് ഇതൊക്കെ തന്നെയാണ്. കൂടുതലായിട്ടുള്ള ഈ മീഡിയ ഇൻട്രാക്ഷൻസ്, ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ ലൈക്ക് ചെയ്യുക, എന്താ പറയുക, സ്വയം ഒരു, ഞാൻ പറഞ്ഞല്ലോ റൊണാൾഡോ ആണ് റൊണാൾഡോ ആണ്, ഫാൻസിനും ഒരു പങ്കുണ്ട് അവനെ ജൂനിയർ റൊണാൾഡോ ആക്കി വെച്ച് അവൻ എന്തോ ആണ്. അപ്പോൾ അവൻ പറയുന്ന ട്വൻറ്റി മിനിറ്റ്സേ കളിച്ചുള്ളൂ, അതുവരെ എന്നെ വേണമായിരുന്നു പറയുന്ന കേട്ടാ തോന്നുന്നു അവൻ ട്വൻറ്റി ഗോൾസ് ട്വൻറ്റി അസിസ്റ്റൊക്കെ ഈ സീസണിൽ അടിച്ചിട്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ല.
സോ അവന് പറയാനുള്ള, അവന് അങ്ങനെയൊക്കെ വിചാരിക്കാനുള്ള, അതായത് അവന് വിഷമം വരാനുള്ള എല്ലാ ഫ്രീഡവും എല്ലാം ഉണ്ട്. പക്ഷേ മീഡിയയുടെ മുന്നിലോ സോഷ്യൽ മീഡിയയിലോ ഒരു മാനേജറിനെയോ ടീമിനെയോ, അതായത് ടീം മൊത്തത്തിൽ ഒന്നടങ്കം തോറ്റിരിക്കുന്ന സമയത്ത് ഇവൻ്റെ പരാമർശം എന്ന് പറയുന്നത് എന്നെ ഇരുപത് മിനിറ്റേ കളിപ്പിച്ചുള്ളൂ, ഞാനിനി സമ്മർ വെക്കേഷന് പോവാണ്, ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഭാവി തീരുമാനിക്കും എന്നാണോ ഒരു പ്ലെയർ പറയേണ്ടത്? മെയിനു മെയിനു രണ്ട് മിനിറ്റേ കളിച്ചുള്ളൂ, മെയിനുവിന് അവനെക്കാളും പക്വത ഉണ്ട്, സെയിം പ്രായമൊക്കെയാണ്, പക്വതയുടെ കാര്യമൊന്നും ആരും പറഞ്ഞുകൊണ്ട് വരണ്ട. സോ ഇവൻ ഇത് ഇത് മാത്രമല്ല, മുമ്പും ഇവൻ ഇവനാ ജനുവരിയിൽ ഇങ്ങനത്തെ കുറേ സ്പെക്യുലേഷൻസ് കാരണം ജനുവരിയിൽ നാപ്പോളിയിലോട്ട് പോകുമെന്ന് പറഞ്ഞായിരുന്നു. സ്റ്റിൽ Amorim അവനെ പിടിച്ചു നിർത്തി. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്ലേസേഴ്സിനെ അവനെ വിൽക്കണമെന്ന്, I mean Glazers plus ഇനിയോസിനെ അവനെ വിൽക്കണമെന്നായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരെ അവർക്ക് ഞാൻ പറഞ്ഞില്ല അക്കാഡമി ഗ്രാജുവേറ്റ്സിനെ വിറ്റ് കഴിഞ്ഞാലുള്ള ഗുണങ്ങളുള്ളതുണ്ട്. ബട്ട് അതൊന്നും ഇല്ലാതെ ഇവനെ പിടിച്ചു നിർത്തി, ഇവനെ കളിപ്പിച്ചു. അയാൾക്ക് എന്ത് എടുക്കാനുള്ള ഡിസിഷൻ, അയാളുടെ ഡിസിഷൻ തെറ്റോ ശരിയോ രണ്ടാമത്തെ ഇത് അയാൾ ഡിസൈഡ് ചെയ്തതിന് see we win as a team and we lose as a team. ഒരു ഒരു കപ്പ് ഫൈനൽ തോറ്റ് നിൽക്കുന്ന സമയത്ത് പോയി സംസാരിക്കേണ്ട രീതിയിലെല്ലാം സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് അതിനൊന്നും ഞാനൊന്നും പറയില്ല. I am with the manager. ഈ ഈ ഡിസിഷനിലൊക്കെ ഞാൻ മാനേജറിൻ്റെ കൂടെയാണ്. നമ്മൾ ഫാൻസും മാനേജറിനെ ബാക്ക് ചെയ്യുക. മാത്രമല്ല ഈ ഇനിയോസ് എന്താ പറയുക ഗ്ലേസേഴ്സിനെ ഔട്ട് വിളിക്കുന്നതൊക്കെ ലൈക്ക് ഫുൾ കംപ്ലീറ്റ് സെയിൽ വരുന്നവരെ നമ്മൾ നന്നാവില്ല സമ്മതിച്ചു. ബട്ട് ഇനിയോസിന് കുറച്ചുകൂടെ ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുക്കാമെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഇനിയോസ് വന്നതിന് ശേഷം ഒരു പ്രോപ്പർ സ്പോർട്ടിങ് സിസ്റ്റം വന്നു. അവർ അപ്പോയിൻറ്റ് ചെയ്ത ഡാൻ ആഷ്വർത്തിനെ അവരുടെ എന്താ പറയുക ഒരു കണക്കിന് നോക്കി കഴിഞ്ഞാൽ ഡാൻ ആഷ്വർത്തിനെ പിരിച്ചു വിട്ടത് അവരുമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടിട്ട് അവർ ഡിലേ ചെയ്യാതെ തന്നെ പറഞ്ഞു വിട്ടു. അതിന് ചിലർ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു അത് വർക്കൗട്ട് ആവുന്നില്ല എന്ന് കണ്ടിട്ട് ആ ഡിസിഷൻ ഡിലേ ആവാതെ തന്നെ പറഞ്ഞു വിടുന്നു. അയാൾ തന്നെ ബാക്കി ഇനിയോസ് തന്നെ അംഗീകരിക്കുന്നു, തെറ്റി തെറ്റ് ഡിസിഷനാണ് ടെൻഹാഗിനെ വെച്ചതെന്നൊക്കെ. സോ ഇനിയോസിനെ ഒന്ന് ബാക്ക് ചെയ്ത് കൊടുക്കുക. ലൈക്ക് അവന്മാർ എച്ചികളാണ്, മറ്റേ കാശില്ല, മറ്റേ ഇല്ല, ഓക്കെ ഫൈൻ, ബട്ട് ഈ സമ്മർ നോക്കാം എന്നേ ഞാൻ പറയുള്ളൂ. അവരെ ബാക്ക് ചെയ്യുക, മാനേജറിനെ ബാക്ക് ചെയ്യുക, പ്ലെയേഴ്സിനെ ബാക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ പ്ലെയേഴ്സിനെയും ബസ്സിൻ്റെ അടിയിലോട്ട് ഇട്ട് കൊടുക്കാതിരിക്കാൻ നമ്മൾ നോക്കുക, എസ്പെഷ്യലി യങ് പ്ലെയേഴ്സിനെയൊക്കെ. അത് അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം ഗർണാച്ചോനെ പുറത്ത് വിട്ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Garnacho F C വരുന്നു. അങ്ങനെയാണ് എല്ലാവർക്കും പല രീതി. നിങ്ങൾ ഏതെങ്കിലും ഒരു വലിയ ടീമിൽ ഈ പരിപാടി കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വലിയ ടീമിൽ റയൽ മാഡ്രിഡോ ബാഴ്സലോണ, മാൻ സിറ്റി, മാൻ സിറ്റിയിലൊക്കെ ഗ്രീലിഷ് എഫ് സി വരുന്നുണ്ടോ? ഏതെങ്കിലും ടീമിൽ ലിവർപൂൾ എഫ് സി, ലിവർപൂൾ മറ്റേ ക്ലോപ്പിനെ പറഞ്ഞു വിടുന്ന, അല്ലെങ്കിൽ ക്ലോപ്പ് പോകാന്ന് പറഞ്ഞപ്പോൾ ക്ലോപ്പ് എഫ് സി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല, അവർ they are sticking together. ഇപ്പം നിങ്ങൾ പറയും ലിവർപൂൾ കപ്പ് അടിച്ചുകൊണ്ട് എല്ലാവരും ക്ലോപ്പ്, അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ആഴ്സണലിന് അല്ലെങ്കിൽ ഇത് എല്ലാം പോട്ടെ, എല്ലാ ഈ പ്ലെയേഴ്സ് ആരെങ്കിലും ഇങ്ങനെ വന്നിട്ട് ഇൻ്റർവ്യൂസ് കൊടുക്കുന്നു, മാനേജേഴ്സ് ഇത്ര ഇൻ്റർവ്യൂ കൊടുക്കുന്നത്, ഇത്രയും സ്ക്രൂട്ടണി കിട്ടുന്നൊരു ഒരു ക്ലബ്ബുണ്ടോ ലോകത്ത്? ഇല്ല. അപ്പം മാക്സിമം ഈ മീഡിയാസിൻ്റെ ഇതിൽ നിന്ന് നമ്മൾ മാക്സിമം ക്ലിക്ക് ബൈറ്റുകൾ ഒഴിവാക്കുക. നമ്മൾ ഈ ആവശ്യമില്ലാത്ത ടോക്സിസിറ്റി ക്ലബിലോട്ട് ഇടുന്ന മീഡിയാസിനെ കണ്ടുപിടിച്ച് അവരെ കോൾ ഔട്ട് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. ഇത്ര ഞാൻ വേറെ കാര്യം പറയാം, ലോകത്ത് ഒരിടത്തും ഒരു ക്ലബിലും ഇല്ലാത്തത്ര ലീക്കാണ് നമ്മുടെ അവിടെ നിന്നുണ്ടാകുന്നത്. അതെങ്ങനെയാണെന്ന് എനിക്കിതുവരെ മനസ്സിലാകുന്നില്ല. ഡ്രസ്സിംഗ് റൂം ലീക്സ് എത്ര ഏത് കാലം തൊട്ടുണ്ടെന്നുള്ളതാണ് ആലോചിക്കേണ്ടത്.
ഒലയുടെ കാലം തൊട്ട്, അതിന് മുന്നേ മൊറീനോയുടെ കാലം തൊട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ ഈ ഡ്രസ്സിംഗ് റൂം ലീക്സ്. ഇപ്പം Amorim ആരും ഇപ്പോൾ ഡേവിഡ് ഓൺസ്റ്റീനാണ് അത് ബ്രേക്ക് ചെയ്തത്. ഏത് Amorim Garnacho എടുത്ത് വേറെ ക്ലബ്ബ് വെക്കാൻ പറഞ്ഞത് അത് ഡേവിഡ് ഓൺസ്റ്റീനാണെന്ന് പറയുന്നത്. ഇതൊക്കെ ആരെ ലീക്ക് ചെയ്ത് കൊടുക്കുന്നത്? ഇത്രയും ലീക്ക്, ഇത്രയും ഡ്രസ്സിംഗ് റൂം ലീക്സ് ഒരു ക്ലബ്ബിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞു, ഞാൻ അംഗീകരിക്കാം. തെറ്റാണെങ്കിൽ ഞാൻ ഇതുവരെ വേറെ ഒരു ക്ലബ്ബിൽ ഇങ്ങനത്തെ ലീക്കുകൾ കണ്ടിട്ടില്ല. ഇതെല്ലാം എന്താ പറയുക, ഓരോരുത്തരുടെ കുടുംബത്തിലെ ഫാമിലി മെമ്പേഴ്സ് കാരണം ഇടയ്ക്ക് വെച്ച് ലിങ്കാർഡാണ് ലീക്ക് എന്ന് പറയുന്നത്, റാഷ്ഫോർഡാണ് ലീക്ക് എന്ന് പറയുന്നത്, Garnacho ആണ്. ഇവിടുന്ന് ഈ ലീക്ക് വരുന്നത്. ഇത്രയും ലീക്കും വെച്ചിട്ട് എങ്ങനെ ഒരു ക്ലബിൻ്റെ ഉള്ളിൽ എന്താ പറയുക, എത്ര പേരുമായിട്ട് ഇപ്പം സർ അലക്സിൻ്റെ കാലത്ത് തന്നെ എത്ര പേരുമായിട്ട് ഫോൾ ഔട്ട്സ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇൻ ഇൻറ്റേർണലി മാനേജ് ചെയ്യാനാണ് ആദ്യം പഠിക്കേണ്ടത്. അല്ലാതെ ഉള്ളിൽ ഉള്ളവർ ലീക്ക് ചെയ്ത് അത് കുറച്ചുകൂടെ കണ്ടീഷൻ വേഴ്സായി വേഴ്സായി പിന്നെ നാട്ടുകാരുടെ എല്ലാ ഡിസിഷനും ബാക്കിയുള്ള റൈവൽസിൻ്റെ എല്ലാ പരിഹാസവും പുച്ഛവും എല്ലാം കേൾക്കേണ്ട ആവശ്യമുണ്ടോ ഒരു പ്ലെയറിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു മാനേജറിൻ്റെ കാര്യത്തിൽ? ഇതിൻ്റെ ഒരു ആവശ്യമില്ല. സോ നമ്മുടെ ക്ലബ്ബ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. മെയിൻലി മീഡിയ പ്രസൻറ്റേഷൻ, ഇത്രയും ഇൻ്റർവ്യൂ കൊടുക്കുന്നതൊക്കെ ഒഴിവാക്കുക, മാക്സിമം മീഡിയയിൽ നിന്ന് റിഫ്രൈൻ ചെയ്ത് നിൽക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ട്രാൻസ്ഫർ, ഞാൻ എനിക്ക് പറയാനുള്ള മെയിൻ പോയിൻ്റ് അതാണ്. നമ്മൾ ഈ പാസ്റ്റിൽ ലിവ് ചെയ്തിട്ട് റാഷ്ഫോർഡ് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ Garnacho ഉണ്ട്, Garnacho ആണ് അടുത്ത വലിയ വലിയ താരം, മൊറീനിയോ ഉണ്ടായിരുന്നെങ്കിൽ, ടെൻ ഹാഗിനെ ഇപ്പോൾ നിർത്തിയിരുന്നെങ്കിൽ നമ്മൾ ടോപ്പ് ഫോർ, അതെല്ലാം നിർത്തുക, അതെല്ലാം പോയി. നമ്മൾ ആ ഒരു പ്ലെയർ എഫ് സിയോ ഒരു മാനേജർ എഫ് സിയോ ആവേണ്ട ആവശ്യമില്ല. We are Man United F C. അത് ആ അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. നമ്മുടെ ക്ലബിനെ ബാക്ക് ചെയ്യുക. നമ്മുടെ ഇപ്പോഴത്തേക്ക് ഞാൻ പറയുന്നു, trust Ineos for some time, trust Ineos, trust Amorim. ഇനി Amorim വേണോ വേണ്ടോ എന്നുള്ളൊരു ഡിസ്കഷൻ ഞാൻ നടത്താൻ നോക്കാം. നമ്മുടെ പാനൽ മെമ്പേഴ്സിനെ കിട്ടാൻ വൈകുന്നതുകൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ ഒരു റൂബൻ അമോറിമിനെ പറ്റി ഒരു ഡിസ്കഷൻ, സി അതൊക്കെ ഡിബേറ്റബിൾ ആണ്. ഇതെല്ലാം ഞാൻ പറയുന്നത് റൂബൻ Amorim നിൽക്കണം, ബ്രൂണോ നിൽക്കണം എന്നൊക്കെ പറയുന്നതിൽ ഡിബേറ്റബിൾ ആണ്. സെയിം ബ്രൂണോയുടെ കേസിലും റൂബൻ അമോറിമിൻ്റെ കേസിലും നമ്മളൊരു ബോർഡ് ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ മലേഷ്യ എന്നുള്ള പുതിയ റൂബൻ അമോറിമിൻ്റെ ഇത് കേട്ടിട്ട് നമുക്ക് എന്താ പറയുക, അധികം എക്സ്പെക്റ്റേഷൻ ഒന്നും വേണ്ട ഫാൻസിന് എന്ന് പറയാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടാണ്. അപ്പോൾ that's it guys. നിങ്ങളുടെ തോട്ട്സ് താഴെ കമൻറ്റ് സെക്ഷനിൽ ഇടുമല്ലോ. നമ്മൾ പോഡുകൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ അതുവരെ നമുക്ക് ഇനി വീണ്ടും കാണാം. Then till then bye.